പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം SFI ഉൾപ്പെടെ CPMന്റെ സമസ്ത മേഖലയുടെയും ധാർഷ്ട്യം വാസ്തവത്തിൽ സാധാരണക്കാരുടെ സ്വൈര ജീവിതം തന്നെ കെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. SFI വിദ്യാർത്ഥികളിൽ കാണുന്ന ധാർഷ്ട്യം, സംഘടനാ നേതാക്കളിൽ കാണുന്ന ധാർഷ്ട്യം, അധ്യാപകരെയും കോളേജ് പ്രിൻസിപ്പൽമാരെയുമെല്ലാം CPM സംഘടനകളും SFIയും കാണിക്കുന്ന പീഡനം, ആ പീഡനത്തിന്റെ തിക്തഫലം അനുഭവിച്ചുകൊണ്ടാണ് അവർ കഴിയുന്നത്. ഇത് മുഴുവനും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണെന്നുള്ള ദാർഷ്ട്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മുൻ മുഖ്യമന്ത്രിയിൽ നിന്ന് വ്യത്യസ്തനാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യം നമുക്കറിയാം. മുമ്പുണ്ടായിരുന്ന CPMന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന നയനാരെ കുറിച്ചും അല്ലെങ്കിൽ അച്യുതാനന്ദനെ കുറിച്ചും നമ്മൾ മറ്റൊരു കാഴ്ചപ്പാടിലൂടെയാണ് കാണുന്നത്. അപ്പോഴേ ഇത്തരത്തിലുള്ള ധാർഷ്ട്യം താഴേക്കിടയിലുള്ള CPM പ്രവർത്തകരിലില്ലായിരുന്നു. ഇതിന്റെ SFIയെ വളർത്തുന്നത് CPM ആണ്. SFIക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസാണ് CPM കൊടുത്തിരിക്കുന്നത്. ഇന്ന് CPM SFIയെ കൊണ്ടാണ് സകല ഇവിടെ ക്രമവിരുദ്ധമായ നടപടികളും ക്രമക്കേടുകളും എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് SFI Pookode veterinary കോളേജിൽ സിദ്ധാർത്ഥന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകാത്തത്. സിദ്ധാർത്ഥന്റെ അച്ഛൻ CBI പോയതുകൊണ്ട് മാത്രം CBI അന്വേഷണം നടന്നു എന്നുള്ളത് ഒഴിച്ചാൽ സർക്കാർ തലത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പോലും ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമുഖ CPM നേതാവിന്റെ സംരക്ഷണയിൽ കഴിയുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ SFIയെ പൂർണ്ണമായും സേഫ് ഗാർഡ് ചെയ്യുന്നത് ഈ ഗവൺമെന്റാണ്. മഹാരാജ് കോളേജിൽ നടന്ന സംഭവങ്ങൾ, എല്ലാ കോളേജുകളിലും നടക്കുന്ന അക്രമങ്ങൾക്ക് പിന്നിൽ SFI ആണെങ്കിൽ ആ SFIക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുകയാണ്. ആ ദാർഷ്ട്യത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ മേയറായ arya rajendran. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിലാണ് ആര്യ രാജേന്ദ്രനെ CPM ഇവിടെ അവരോധിച്ചത്. വാസ്തവത്തിൽ പരിണിതപ്രജ്ഞരായ വളരെ സീനിയറായിട്ടുള്ള കൗൺസിലർമാരുള്ളപ്പോൾ എന്താണ് കൗൺസിലെന്നോ എന്താണ് ഭരണമെന്നോ അറിയാത്ത കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷന്റെ തലപ്പത്ത് ഒരു കോളേജ് വിദ്യാർത്ഥിനിയെ നിയമിച്ചത് വഴി അവർ കൊടുത്തിരിക്കുന്ന മെസ്സേജ് യുവജനങ്ങളുടെ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. യുവജനങ്ങളെന്ന് മാത്രമല്ല, വളരെ മിടുക്കരും പ്രതിഭകളായിട്ടുള്ളവരെയാണ് ഞങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള തെറ്റായ ഒരു സന്ദേശമാണ് ആര്യ രാജേന്ദ്രന്റെ മേയർ പദവി നൽകിയതിലൂടെ CPM പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
ആര്യ രാജേന്ദ്രനെ ഫെയർ ചെയ്തതിന്റെ അടുത്ത ദിവസം കൈരളി ചാനലിൽ പ്രമുഖ ജേർണലിസ്റ്റ് ആര്യ രാജേന്ദ്രനുമായിട്ട് നടത്തിയ ഇന്റർവ്യൂവിൽ ആര്യ പറഞ്ഞത് നമ്മുടെ മനസ്സിൽ വളരെ വ്യക്തമായിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. യാദൃശ്ചികമായിട്ടാണ് ഞാൻ കൗൺസിലർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, വിജയിച്ചതും വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ മേയറായതും. എന്റെ വീട്ടിലെ എന്റെ അച്ഛന്റെ അമ്മയുടെയും എന്റെ ആഗ്രഹം MBA പാസ്സായതിനു ശേഷം IASO അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം IPS എടുക്കണമെന്നുള്ളതാണ്. ആ രീതിയിലുള്ള ആഗ്രഹം എന്റെ മാതാപിതാക്കൾക്കും എനിക്കുമുണ്ട്. പക്ഷേ എന്റെ വിധി ഇപ്പോൾ തൽക്കാലം മേയറാകുക എന്നുള്ളതാണ്. ഞാൻ സസന്തോഷം ആ സ്ഥാനം സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ രീതിയിൽ CPM arya rajendran അവതരിപ്പിക്കുകയായിരുന്നു. അപ്പോഴേക്കും മീഡിയകൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ പറഞ്ഞു CPM യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, പുതിയ പുതിയ സ്ഥാനം കൊടുക്കും. മറ്റു പാർട്ടികളെല്ലാം വളരെ എതിരായിട്ടുള്ളവർക്ക് ഉന്നത സ്ഥാനം കൊടുക്കുമ്പോൾ യുവജനങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള ഉദ്ദേശം SFI പോലത്തെ പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത് കാണുമ്പോൾ SFI Arsho ഉൾപ്പെടെയുള്ളവര് നാളെ മേയറാകാം, MLA ആകാം എന്നുള്ള ചിന്ത അവരിലുണ്ടാവും. CPMന്റെ താല്പര്യമനുസരിച്ച് എന്ത് അക്രമ പ്രവർത്തനത്തിനും ഈ തരത്തിൽ മെച്യൂരിറ്റി ഇല്ലാത്ത വിദ്യാർത്ഥികളെ ഉപയോഗിക്കാൻ കഴിയും. ആ ഉദ്ദേശത്തിലാണ് ആര്യ രാജേന്ദ്രനെ അവർ മേയറാക്കിയത്. തീർച്ചയായിട്ടും ഒരു ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ആര്യക്ക് ഇതിന് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചൊന്നും അറിയില്ലെന്നറിയാം. അപ്പോൾ ഈ രീതിയിൽ പ്രസന്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരുടെ അക്കാഡമിക് മെറിറ്റ് പരിശോധിക്കണം എന്നുള്ള ഒരു ചിന്തയോട് കൂടിയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി തന്നെ ചർച്ച ചെയ്ത് മുൻകൈ എടുത്തതിന് ശേഷം ഈ ആര്യ രാജേന്ദ്രന്റെ അക്കാഡമിക് ക്രെഡൻഷ്യൽസ് പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പരിശോധിച്ചപ്പോഴാണ് +2 പാസ്സായതിനു ശേഷം പൂജപ്പുരയുള്ള LBS engineering കോളേജിൽ അവിടെ അഡ്മിഷൻ നേടി. അഡ്മിഷൻ നേടി 6 മാസം കഴിഞ്ഞപ്പോഴേക്കും എഞ്ചിനീയറിംഗ് കോളേജിലെ പഠനം തുടരാനുള്ള പ്രാപ്തി arya rajendran ഇല്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ കോളേജിൽ നിന്ന് വിടുതൽ ചെയ്തു. അവിടുന്ന് TC വാങ്ങിച്ചതിന് ശേഷം അടുത്ത വർഷം ആർട്സ് സയൻസ് കോളേജിൽ ചേർന്നു. ആർട്സ് സയൻസ് കോളേജിൽ മാത്തമെറ്റിക്സിന് ഐച്ഛിക വിഷയമായിട്ടെടുത്താണ് BScക്ക് ചേർന്നത്. ആ BScക്ക് ചേർന്ന് ആദ്യത്തെ സെമിസ്റ്ററും രണ്ടാമത്തെ സെമിസ്റ്ററും പരീക്ഷ എഴുതി മൂന്നാം സെമിസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത സമയത്താണ് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തു. യൂണിവേഴ്സിറ്റി പരീക്ഷ ചെയ്തതിനു ശേഷം ആ പരീക്ഷയുടെ മാർക്ക് പരിശോധിച്ചപ്പോഴാണ് മാത്തമെറ്റിക്സിന് 0 മാർക്കാണ്. അതേപോലെ തന്നെ രണ്ടാം സെമിസ്റ്ററിന്റെ മലയാളം പേപ്പർ പരിശോധിച്ചപ്പോഴത്തേക്കും അതിന് മലയാളം ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
അപ്പൊ 0 മാർക്കും ഇതേപോലെ ഡിജിറ്റൽ മാർക്ക് കിട്ടുന്ന ഒരാളിനെയാണ് കൈരളി ചാനലും CPM-ഉം IPS ഭാവിയിലെ IPS ആണെന്ന രീതിയിൽ ആശീർവദിച്ചു വിട്ടിരിക്കുന്നത്. ജനങ്ങൾ സ്വാഭാവികമായിട്ട് തെറ്റിദ്ധരിക്കും. IPS ആകേണ്ട ഒരു കുട്ടി തൽക്കാലം മേയറായിരിക്കുന്നു, വരാൻ പോകുന്ന വർഷം അത് IPSO IASO ആയിട്ട് വരും. അപ്പൊ CPM എന്ത് പ്രബുദ്ധരെയാണ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് കാണിച്ച ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയല്ലേ ചെയ്തത്? ഇത് ചീറ്റിംഗ് അല്ലേ? ഇതാണ് വസ്തുത. വാസ്തവത്തിൽ ആർട്സ് സയൻസ് കോളേജ് ആയതുകൊണ്ടായിരിക്കാം 0ഉം 7ഉം ആയത്. ആർട്സോ പഠിക്കുന്ന പോലെ മഹാരാജാസ് കോളേജ് പഠിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും 100 മാർക്കും ലഭിക്കുമായിരുന്നു. കാരണം ആർട്സോയ്ക്ക് മലയാളത്തിൽ 100 മാർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ മഹാരാജാസ് കോളേജ് എന്ന ഓട്ടോണമസ് കോളേജിലുള്ള സൗകര്യങ്ങൾ ആർട്സ് സയൻസ് കോളേജ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ 0 മാർക്ക് ഇവർക്ക് വാങ്ങേണ്ടി വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അവരത്രത്തോളം ഒട്ടും ഇന്റലിജന്റ് അല്ലാത്ത, ഇംഗ്ലീഷ് പോലും നേരെ സംസാരിക്കാൻ അറിയാത്ത, ഈ അടുത്ത ദിവസം ഒരു ഇംഗ്ലീഷ് ചാനലിനോടുത്ത ഇന്റർവ്യൂ കണ്ടതാണ്, നാണിച്ചു പോകും. നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാളും ഭംഗിയായി ഇംഗ്ലീഷ് സംസാരിക്കും. നാളത്തെ ഭാവിയിലെ ഒരു IPS കാരിയാണ്. ഇവിടെ അവരെ എന്തുകൊണ്ടും മേയറായിട്ടിരുത്തുന്നു. അവര് തീർച്ചയായിട്ടും അപക്വമായി ഒരുപാട് നടപടി കൈക്കൊണ്ടിട്ടുണ്ടെങ്കിലും ഇതിനെല്ലാം CPM support ചെയ്യുകയാണ്. അടുത്ത കാലത്ത് അവിടെ നടത്തിയ പിൻവാതിൽ നിയമനങ്ങൾ CPM-ന്റെ പൂർണ്ണ സപ്പോർട്ടാണ്. അതേപോലെ തന്നെ അടുത്ത കാലത്ത് രാഷ്ട്രപതി വന്നപ്പോൾ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇവിടെ കാറിടിച്ച് കയറ്റിയത്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞത് മേയർ പറഞ്ഞതനുസരിച്ചാണ് വാഹന വ്യൂഹത്തിലേക്ക് മേയറുടെ കാർ കൊണ്ട് കയറ്റിയതെന്നാണ്. ഇതുപോലും ആ തെറ്റാണെന്ന് പറയുവാനോ തിരുത്തുവാനോ നമ്മുടെ CPM-ഓ CPM-ന്റെ സെക്രട്ടറിയോ തയ്യാറല്ല. ഈ അടുത്ത ദിവസം നടന്ന സംഭവം തന്നെയാണ് എന്റെ മുന്നിൽ. ഇപ്പോൾ ഡ്രൈവർ യദുവിനെതിരായിട്ടുള്ള കേസ്. ഞാൻ ട്രാൻസ്പോർട്ട് ജീവനക്കാരെയോ ട്രാൻസ്പോർട്ട് ഡ്രൈവറെയോ ഇനി ന്യായീകരിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെ പ്രവർത്തനങ്ങൾ അത്രയും വളരെ സ്വാഗതാർഹമാണെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. കാരണം ഒത്തിരി പ്രശ്നങ്ങൾ ട്രാൻസ്പോർട്ട് ഡ്രൈവർമാരുടെ ഭാഗത്തുണ്ട്. അവരുടെ ചില പ്രവർത്തന ശൈലിയിലുള്ള വീഴ്ച കൊണ്ട് തന്നെയാണ് KSRTC ഇന്ന് ഈ പതനത്തിലെത്തിയത്. പക്ഷെ ഈ ഇപ്പോഴുള്ള പർട്ടിക്കുലർ ഇൻസിഡന്റില് ഈ യദു പൂർണ്ണ കുറ്റക്കാരനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ല, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മേയർ ഭാവിയിൽ IPS ആവുമായിരിക്കാം. ഇപ്പോൾ മേയർ എന്ന നിലയിൽ തീർച്ചയായിട്ടും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ഉന്നത തലങ്ങളിൽ അറിയിക്കേണ്ട ഒരു ബാധ്യതയായിരുന്നു മേയർ എടുക്കേണ്ടത്. മേയറുടെ സ്ഥാനം വിട്ട് ഡ്രൈവർ യദുവിന്റെ നിലവാരത്തിനേക്കാളും താഴ്ത്തുന്ന നിലവാരത്തിലേക്ക് arya rajendran പോയെന്ന് പറഞ്ഞാൽ ആര്യ രാജേന്ദ്രനുള്ള ആ പഴയ SFI ഉണർന്നു വന്നു. ഇപ്പോൾ SFI നിന്ന് മോചിതരായിട്ടില്ല.
Arya രാജേന്ദ്രന്റെ ഭർത്താവ് എന്ന് പറയുന്ന MLA Sachin Dev വളരെ സഹതാപം തോന്നി. നാം എല്ലാവരും ബഹുമാനിക്കേണ്ട ഒരു MLA റോഡിൽ ഇതേ രീതിയിൽ സംസാരിക്കുക, അങ്ങനെ മേയർ ചെയ്യുന്ന മേയർ അതല്ല ശരി, നമുക്കിത് ചെയ്യാമെന്ന് പറയുന്നതിന് പകരം ബസ്സിനുള്ളിൽ കടന്ന് ആൾക്കാരെ, യാത്രക്കാരെ പുറത്തിറങ്ങുന്ന നിലയിലേക്ക് ഒരു MLA എത്തിച്ചേർന്നു. ഇന്ന് കേരളത്തിലെ നിയമസഭയിൽ CPM പുതിയ കുറെ യുവാക്കളെ MLA-മാരാക്കിയിട്ടുള്ള അവസ്ഥയൊന്നും വ്യത്യസ്തമല്ല. അപ്പൊ തീർച്ചയായും വാസ്തവത്തിൽ കേരളത്തിലെ ഇത്തരത്തിൽ മെച്യൂരിറ്റി ഇല്ലാത്ത, യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത, ഡിഗ്രി ഉണ്ടായിരിക്കാം, ഡിഗ്രി ഏത് രീതിയിൽ നേടുന്നു എന്നുള്ളതിന് ഞാൻ പറയേണ്ട കാര്യമില്ല, അത്തരത്തിലുള്ള ആൾക്കാരെ MLA-മാരും ഇങ്ങനെയുള്ള ഉന്നത പദവിയിൽ എത്തിക്കുന്നത് വഴി രാഷ്ട്രീയത്തിലുള്ള വിശ്വാസം പോലും ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരും. ഇനിയെങ്കിലും ഈ തെറ്റ് തിരുത്താൻ തയ്യാറാവണം. മേയർ കാണിച്ച ഈ പ്രവൃത്തിയെ ന്യായീകരിക്കുകയായിരുന്നു CPM-ന്റെ സെക്രട്ടറി ചെയ്തത്. ഈ മേയർ സ്ഥാനമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നാം എല്ലാവരും നമ്മളെല്ലാവരും ആദരിക്കുന്ന ഒരു പവിത്രമായ ഒരു പദവിയാണ് മേയർ എന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ മേയറായിരിക്കുന്ന Arya Rajendran ഈ പദവിയുടെ പവിത്രത അറിയില്ല. എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യം ആണ് ഇവർക്കുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയെങ്കിലും തെറ്റ് ആണ് നടത്തുന്ന തെറ്റുകൾ തിരുത്തി കൊടുക്കുവാൻ ഇങ്ങനെയുള്ള യുവ MLA-മാർക്കും ഈ മേയർ ഉൾപ്പെടെയുള്ളവർക്ക് തെറ്റ് തിരുത്തി നേരെ രീതിയിൽ പ്രവർത്തിക്കാൻ ഉപദേശിക്കാൻ CPM തയ്യാറായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ അവരുടെ പ്രവർത്തനങ്ങൾക്ക് CPM-ന് വലിയ വില നൽകേണ്ടതായിട്ട് വരും.